ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ my movies റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. guruvayur ambala nadayil സിനിമ കണ്ടു. pritwiraj നമ്മുടെ ആടുജീവിതത്തിന് ശേഷം ഇറങ്ങിയ സിനിമ. pritwiraj നായകനായി, അതുപോലെ നമ്മളുടെ ബേസിൽ ജോസഫ് കൂടെ മറ്റൊരു നായകനായിട്ട് അഭിനയിച്ച് തകർത്ത ഒരു മനോഹര സിനിമയാണെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. guruvayur ambala nadayil എന്ന് പറയുന്ന സിനിമ തുടക്ക സമയത്ത് വളരെ നമ്മളെ പ്രേക്ഷകരെ രസിപ്പിച്ചും ചിരിപ്പിച്ചുമൊക്കെ മുമ്പോട്ട് പോയിരുന്ന ഒരു സിനിമയായിരുന്നു. ഏകദേശം ഇൻ്റർവെൽ വരെ. ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ അത് വളരെ മോശമായ ഒരു സിനിമയായി മാറി. എന്തുകൊണ്ട്? കാരണം തിരക്കഥ വളരെ മോശമായിരുന്നു. എങ്ങനെ അവസാനിപ്പിക്കണം എന്നറിയാത്ത ഒരു തിരക്കഥയായിരുന്നു guruvayur ambala nadayil എന്ന് പറയുന്ന സിനിമ. എനിക്ക് തോന്നുന്നു guruvayur ambala nadayil എന്ന ആ ഒരു ടൈറ്റിൽ കാരണമായിരിക്കാം ഒരുപാട് പ്രേക്ഷകർ ആ സിനിമ കാണാൻ പോയത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തുടക്കം മുതൽ കോമഡിയിലൂടെ മുമ്പോട്ട് പോയിരുന്ന ആ ഒരു സിനിമ ഒടുക്കം എങ്ങനെ അവസാനിപ്പിക്കും? കോമഡിയിലൂടെ അവസാനിപ്പിക്കണമോ, ഫൈറ്റിലൂടെ അവസാനിപ്പിക്കണമോ, മാസിലൂടെ അവസാനിപ്പിക്കണമോ എന്ന് അറിയാതെ സംവിധായകൻ നട്ടം തിരിഞ്ഞു, അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് നട്ടം തിരിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ വരാത്ത ഒരു ജോണറായിരുന്നു അളിയനും അളിയനും. മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും അതിൽ പുതുമ തോന്നിയ ഒരു കഥയായിരുന്നു നമ്മുടെ guruvayur ambala nadayil എന്ന സിനിമയിലെ pritwiraj എന്ന അളിയൻ, അല്ലെങ്കിൽ pritwiraj എന്ന് പറയുന്ന അനന്തൻ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ അളിയൻ കഥാപാത്രവും വിനു എന്ന് പറയുന്ന നമ്മുടെ ബേസിൽ ജോസഫിൻ്റെ അളിയൻ കഥാപാത്രവും. രസകരമായ മുഹൂർത്തത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന സിനിമയെ അവസാന ഘട്ടത്തിൽ നശിപ്പിച്ച സംവിധായകൻ, നശിപ്പിച്ച തിരക്കഥാകൃത്ത്. ക്ലൈമാക്സ് എങ്ങനെ അവസാനിപ്പിക്കണം എന്നറിയാതെ നട്ടം തിരിഞ്ഞ ഒരു വിഷയമായിരുന്നു guruvayur ambala nadayil എന്ന സിനിമയുടെ ഏറ്റവും ഫ്ലോപ്പ്. തുടക്ക സമയത്ത് നല്ല അഭിപ്രായങ്ങൾ വന്നെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വളരെ മോശമായ അഭിപ്രായം നേടിക്കൊടുക്കേണ്ടി വന്നു അവസാന നിമിഷത്തിൽ.
എങ്കിലും ഗോഡ്ഫാദർ എന്ന് പറയുന്ന സിനിമയുടെ കഥ, താലി കഥ എന്നുവെച്ചാൽ താലിമാല, താലിമാലയ്ക്ക് വേണ്ടി തല്ലുകൂടുന്ന നമ്മളുടെ അഞ്ഞൂറാനെയും ഗോഡ്ഫാദറിലെ ക്ലൈമാക്സ് എടുത്തു നോക്കിയാൽ അതിനോട് സാമ്യമായ ക്ലൈമാക്സിലായിരുന്നു തിരക്കഥാകൃത്തിന്റെ എഴുത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോയി. അവസാനം താലിമാല എങ്ങനെ നമ്മുടെ അളിയന്റെ കയ്യിലെത്തണമെന്നുള്ള കഥ ഏത് രീതിയിലും ചിന്തിച്ചിട്ടും തലയിൽ കയറാതെ അദ്ദേഹം എടുത്തുയർത്തിയ ഒരു കാര്യമായിരുന്നു ന്യൂ ജനറേഷൻ ഡ്രോണിലൂടെ താലി എത്തിച്ചു കൊടുക്കുന്നു. ആരും വിശ്വസിക്കാത്ത ഒരു കഥയുമായി ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നൊരു മഹൽ വ്യക്തിയെ ഒരു ഡ്രോണിലേക്ക് കേച്ച് ചെയ്തപ്പെട്ട് ജനങ്ങളെ മണ്ടന്മാരാക്കിയ ഒരു ക്ലൈമാക്സ് ചിത്രീകരിച്ച സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ എനിക്കിഷ്ടപ്പെട്ടില്ല. ആർക്കും കമൻ്റ് അടിക്കാം. കാര്യം ഉറപ്പ്, പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടുന്ന, ബേസിൽ ജോസഫിനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ കുറച്ചു നേരം എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് ചിരിച്ച് രസിക്കാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചവർക്ക് പോയി കാണാം. ഏകദേശം സിനിമയുടെ അവസാന ഒരു അരമണിക്കൂർ മുമ്പ് വരെ സിനിമ വളരെ മനോഹരമാണ്. അതിനുശേഷം ആ സിനിമക്ക് ഒരു വാല്യൂമില്ല. അതാണ് pritwiraj അഭിനയിച്ച നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ റിവ്യൂ. ഇനിയും പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള തിരക്കഥകൾ ഒരുക്കാതെ ക്ലൈമാക്സിന് ഇമ്പം കൂട്ടുന്ന രീതിയിലുള്ള തിരക്കഥകൾ ഒരുക്കി പ്രേക്ഷകരെ രക്ഷിക്കണമെന്ന് then Guruvayur അമ്പലനടയിൽ ടീംസിനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. വിപിൻ എന്ന കഥാപാത്രം ബേസിൽ ജോസഫ് അളിയന്റെ കല്യാണം നടക്കാതിരിക്കാൻ എവിടെ നിന്നോ കൊണ്ടുവന്ന ഒരു സൈക്കാട്രിക് ഡോക്ടറുടെ കാട്ടിക്കൂട്ടലുകൾ. അതിനപ്പുറം പണ്ട് ക്ലാസ്സിൽ പഠിച്ച ഏതോ തമിഴന്റെ കല്യാണം മുടക്കിയതിന്റെ പ്രതികാരമായി മണ്ടനായിട്ട് വരുന്ന നമ്മുടെ ഈ തമിഴ് കൂട്ടുകാരൻ കുറെ ഗുണ്ടകളുമായിട്ട് വരുന്നു. അതും ബേസിൽ ജോസഫിന്റെ ശത്രു. മറുഭാഗത്ത് അമ്മാവന്മാർ, നമ്മുടെ അനന്തൻ എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ അമ്മാവന്മാരുടെ ദേഷ്യം, അവരുടെ ഗുണ്ടകൾ വേറെ. ഇവരെല്ലാം കൂടി ഗുരുവായൂർ അമ്പലനടയിലെത്തുന്നു കല്യാണം നടക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ആ കല്യാണം നടത്തിക്കാതിരിക്കാൻ. കൂടെ ഏറെ ആഗ്രഹിക്കുന്നു അളിയൻ അനന്തനും കല്യാണം നടക്കാതിരിക്കാൻ. എങ്ങനെ അവസാനിപ്പിക്കും തിരക്കഥാകൃത്ത്? പറയൂ. അവസാനം ഡ്രോണിനെ കൊണ്ടുവരുന്നു. കല്യാണം നടക്കണമെങ്കിൽ ഡ്രോൺ വേണം. ഡ്രോണാണ് ക്ലൈമാക്സിലെ താരം, പൃഥ്വിരാജല്ല.